ഷൊർണൂർ ഗണേശഗിരി സ്കൂളിൽ നിന്നും ലാപ്ടോപ്പുകളും ചാർജറും ഡിവിആറും മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. കോട്ടയം വൈക്കം വടക്കുമുറി ഷജാസ് ഭവനിൽ ഷിജാസ് ആണ് പിടിയിലായത്.
ഫെബ്രുവരി 21-ന് രാത്രിയിലാണ് ഗണേശഗിരി സ്കൂളിന്റെ പൂട്ട് തകർത്ത 6 ലക്ഷം രൂപ വില വരുന്ന 14 ലാപ്ടോപ്പുകളും ചാർജറും ഡിവിആറും മോഷ്ടിച്ചത്. സ്കൂൾ അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത ഷൊർണൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ സിസിടിവി ക്യാമറകളും റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റോപ്പുകളും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. സമാന മോഷണ കേസിൽ ജയിലിൽ ശിക്ഷയനുഭവിച്ച ജയിൽ മോചിതരായവരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിയത്. ഇയാൾ കഴിഞ്ഞ വർഷം ഡിസംബർ 24-ന് സമാന കേസിൽ കാക്കനാട് ജയിലിൽ ശിക്ഷയനുഭവിച്ച് പുറത്തിറങ്ങിയ ആളാണെന്നും പോലീസ് കണ്ടെത്തി. പോലീസിന്റെ കയ്യിലുള്ള സിസിടിവി ദൃശ്യങ്ങളിൽ സാമ്യത തോന്നിയ മൂന്ന് പേരിൽ നിന്നാണ് പ്രതിയെ കണ്ടെത്തിയത്. മോഷണം നടത്തിയ ശേഷം ഉപകരണങ്ങൾ കളമശ്ശേരി എച്ച്എംടി കവലയിൽ പൂട്ടിക്കിടക്കുന്ന ട്രേഡ് യൂണിയൻ ഓഫീസിന്റെ പൂട്ടുപൊളിച്ച് അകത്ത് സൂക്ഷിക്കുകയായിരുന്നു. ശേഷം ഒന്നര മാസത്തോളം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൂട്ടിരിപ്പുകാരനായി കിടന്നു. തുടർന്ന് അതിരമ്പുഴയിലേക്ക് താമസം മാറ്റി. അവിടെ ചിൽഡ്രൻസ് വിഭാഗം ആശുപത്രിയിൽ ഒരു മാസത്തോളമായി താമസിച്ചു വരുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ 4 മണിയോടെ ഷൊർണൂർ പോലീസ് എത്തി പ്രതിയെ പിടികൂടിയത്. ഇയാൾക്ക് പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ സമാന രീതിയിൽ 16 കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ശ്രീ അജിത് കുമാർ ഐപിഎസ് അവരുടെ നിർദ്ദേശപ്രകാരം സമീപകാലത്ത് ജയിൽ റിലീസായിട്ടുള്ള ആളുകളെയും അതേപോലെ തന്നെ ഈ പ്രത്യേക തരത്തിലുള്ള മോഡസിൽ കളവ് ചെയ്യുന്ന ആളുകളെയും നമ്മൾ പ്രത്യേകം ഇതിന്റെ അന്വേഷണ ഭാഗമായി ഉൾപ്പെടുത്തി അന്വേഷണം നടത്തി വരികയായിരുന്നു. അതുപ്രകാരം നമുക്ക് രണ്ട് സിസിടിവി ദൃശ്യങ്ങൾ, നിർണായകമായ രണ്ട് സിസിടിവി ദൃശ്യങ്ങൾ ലഭിക്കുകയും അതിലെ പ്രതിയുടെ ശരീരഭാഷയും വസ്ത്രവിധാനവും എല്ലാം നോക്കി മനസ്സിലാക്കിയതിൽ വെച്ചിട്ട് നേരത്തെ ഇതേ രീതിയിൽ 16-ഓളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വൈക്കം ഉദയനാപുരം സ്വദേശിയായിട്ടുള്ള ഷിജാസ്, 40 വയസ്സ് എന്ന ആളാണ് ഇതിലെ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടെന്നുള്ള ഏകദേശ നിഗമനത്തിൽ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഷിജാസിന്റെ നീക്കങ്ങൾ നമ്മൾ പരിശോധിക്കുകയും ഷിജാസിന്റെ ഒളിവിടങ്ങൾ മനസ്സിലാക്കുകയും ആയത് പ്രകാരം ഇന്ന് പുലർച്ചെ ഷിജാസിനെ കോട്ടയം ജില്ലയിലെ പെരുവന്താനം മെഡിക്കൽ കോളേജിൽ, അതിരമ്പുഴ പെരുവന്താനം മെഡിക്കൽ കോളേജിലെ ബൈസ്റ്റാൻഡേഴ്സ് കിടക്കുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ കസ്റ്റഡിയിലെടുത്തു.
പ്രതി ഇലക്ട്രോണിക് സാധനങ്ങൾ മാത്രമാണ് മോഷ്ടിക്കുകയെന്നും ആദ്യം ഡിവിആർ എടുത്ത് മാറ്റുകയാണ് മോഷണ രീതിയെന്നും പോലീസ് വ്യക്തമാക്കി. പ്രതി നൽകിയ മൊഴി പ്രകാരം കളമശ്ശേരിയിൽ നടത്തിയ തെളിവെടുപ്പിൽ ലാപ്ടോപ്പുകളും ചാർജറുകളും ഡിവിആറും കണ്ടെടുത്തു. പ്രതിയെ ഗണേശഗിരി സ്കൂളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. UTV news, Palakkad.